എന്ത് കഴിക്കാൻ പോണേ?
മന്തി മന്തി.
മന്തി കഴിക്കാൻ വന്നല്ലേ? അപ്പൊ മന്തി കഴിക്കുന്ന വ്ളോഗ് ചെയ്താലാ. കുഴിമന്തി കട എത്തി, പക്ഷെ കട ഉണ്ടോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇറങ്ങി നോക്കാം. ആ ഉണ്ടെന്ന് ഉണ്ടുണ്ട്.
ഞാൻ ഫ്രീ
യെസ്, അങ്ങനെ മന്തി കഴിക്കാൻ ഇറങ്ങിയാണ്.
ഹായ്.
ഹായ്.
ചെരുപ്പിട്ടില്ല.
അപ്പോൾ മന്തി കഴിക്കാൻ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലാണ് വന്നത്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് അകത്തോട്ട് പോവുകയാണ്. അവരകത്ത് പോയി, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇത് അകത്തോട്ട് വരെയാണ്. ഇതാണ് നമ്മുടെ റിസപ്ഷൻ വരുന്നത്. അവർ AC റൂമിലെന്നാണ് പറയുന്നത്. നോക്കട്ടെ. ആ, അവർ ഇരിക്കുന്നത് AC റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ AC റൂമിലാണെന്ന് പറഞ്ഞു. അതാ വെയിറ്റിംഗിലാണ്. യെസ്, അവർ എന്നെ കണ്ടില്ല. എല്ലാവരും കോട്ടമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ആ ഇരിക്കാം ഇരിക്കാം. ആ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത നോർമൽ മന്തി വന്നിട്ടുണ്ട്. യെസ്, ഇതാണ് നോർമൽ മന്തി. ആദ്യമായിട്ട് മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആരൊക്കെയാണ് ആദ്യമായിട്ട് മന്തി കഴിക്കുന്നത്? നിങ്ങളെല്ലാം കഴിച്ചിട്ടുള്ളതല്ലേ? അമ്മ ആദ്യമായിട്ടാ?
കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ട്.
അമ്മച്ചി ആദ്യമായിട്ടല്ലേ മന്തി നോക്കിയിരിക്കുകയാണ്? ആദ്യമായിട്ടല്ലേ? യെസ്, അപ്പോൾ ഇതാണ് മന്തി. കഴിച്ചിട്ട് റിസൾട്ട് പറയാമേ. ആദ്യം കഴിച്ചു തുടങ്ങിയില്ലേ? ആദ്യം ബർത്ത്ഡേ ആയിട്ട് മന്തിയാ ഉച്ചയ്ക്ക്.
ആദ്യമായിട്ടാണ് അത് പുറത്തുനിന്ന് ആഹാരം കഴിച്ചത്.
യെസ്, അതാണ്. ബിരിയാണി ഇഷ്ടപ്പെട്ട? കഴിച്ചില്ലല്ലേ എന്നെ മന്തി? എടാ കള്ള, മന്തിയല്ലേ കഴിക്കാൻ പോണേ? കഴിച്ചത് പോലില്ല, എന്നിട്ട് ബിരിയാണി ഇഷ്ടപ്പെട്ടോ? ഓക്കെ, എങ്ങനെയുണ്ട് മന്തി? ശകലം ഇറച്ചി എടുക്കുക, ഇതാ ഇങ്ങനെ മുക്കി ശകലം ചോറും വെച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയാണ് കഴിക്കാൻ. അപ്പോൾ ഇറാനി റെസ്റ്റോറൻറ്റ് നമ്മൾ വന്നിരിക്കുന്നത് പാറശാലയിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. കേട്ടോ, നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ? യെസ്, ഇത് പാറശാലയിൽ നിന്ന് നെയ്യാറ്റിൻകര ഉദയംകുളങ്ങര പോകുന്ന വഴിക്കാണ്. ഒരു 500 മീറ്റർ വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഇറാനി റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഉറപ്പായിട്ട് ഫുഡ് കയറി കഴിച്ചു നോക്കുക, നല്ല ഫുഡാണ്. അങ്ങനെ കീർത്തി ഇതാ വരെയാണ്, ലാസ്റ്റ് കീർത്തിയാണ് വന്നത്. എങ്ങനെയുണ്ടായിരുന്നു മന്തി? അല്ല, നീ ഇതിനെ സ്ഥിരം കഴിക്കുന്നല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മന്തി?
കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം. ആദ്യമായിട്ട് മന്തി കഴിച്ചതല്ലേ? യെസ് അല്ലേ? ആദ്യം ഒരു പല്ല് പോയി. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് മന്തി കഴിക്കാൻ വന്ന വീഡിയോ വ്ളോഗായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നതുവരെ ബൈ ബൈ.